ഗുജറാത്ത് അലങ്കിൽ നിന്നുള്ള കാഴ്ചകളാണ് നിങ്ങളിലേക്ക് ഈ വീഡിയോയിൽ എത്തിക്കുന്നത്. കപ്പലുകൾ പൊളിക്കുന്നത് അവിടെ സർവ്വസാധാരണമാണ്. കപ്പലുകളിൽ ജീവരക്ഷാ ഉപകരണങ്ങൾ, അതേപോലെ റെസ്ക്യൂ ബോട്ടുകൾ, അങ്ങനെയുള്ള സാധനങ്ങൾ കപ്പൽ പൊളിക്കുന്നതിൻ്റെ ഭാഗമായി പുറം market ഇൽ വളരെ തുച്ഛമായ വിലയിൽ വിവിധ ഇനത്തിലുള്ള റെസ്ക്യൂ ബോട്ടുകൾ, റെസ്ക്യൂ ആവശ്യങ്ങൾക്ക് മാത്രമല്ല മറ്റ് പല ആവശ്യങ്ങൾക്കും ഉപയോഗിക്കാൻ കഴിയുന്ന ഉയർന്ന ഗുണനിലവാരത്തിലുള്ള വിദേശ നിർമ്മിതമായ ഈ ബോട്ടുകൾ വാങ്ങുന്നതിനും അതിനെക്കുറിച്ച് കൂടുതലായി അറിയുന്നതിനും താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും ബന്ധപ്പെടാവുന്നതാണ്.
എല്ലാവർക്കും നിസാംസ് വ്ലോഗിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അല്ലെങ്കിൽ പുതിയൊരു ഷോപ്പിൽ വന്നേക്കാണ്. ഇവിടെ കുറച്ച് വെറൈറ്റി സാധനങ്ങൾ, നമ്മുടെ ഈ പാറമട പോലെയൊക്കെ ഉള്ള സ്ഥലങ്ങളൊക്കെ ഇല്ലേ, ഈ ചിലവർക്ക് സ്വന്തമായിട്ട് പാടം, ചെമ്മീൻകെട്ട് അങ്ങനെയൊക്കെ ഉള്ളവർക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സാധനമാണ്. അതായത് ഇതിൻ്റെ അടിവശം കാണിച്ചു തരാം. കണ്ടല്ലോ, രണ്ട് കട്ടമറയും ഡിസൈനിൽ ശരിക്കും പെഡൽ ഡ്രൈവ് ആട്ടോ ഇത്. പെഡൽ ഡ്രൈവിൻ്റെ ഫ്ലാപ്പ് കിടപ്പുണ്ട്. ഇതിന് 30,000 രൂപ. 4 പേർക്ക് യാത്ര ചെയ്യാവുന്ന രീതിയിലെങ്ങാണ്ട് ഡിസൈൻ ചെയ്തേക്കുന്ന 30,000 രൂപയുള്ളൂ. ഇത് പെയിൻ്റൊക്കെ അടിച്ച് വെച്ചേക്കുകയാണ്. റിഫ്ലക്ടറൊക്കെ പുതിയത് ഒട്ടിച്ചേക്കണമെന്ന് തോന്നുന്നു, കണ്ടില്ലേ. എന്നാലും കുഴപ്പമില്ല. ഇതിൻ്റെ പെഡൽ ഡ്രൈവിൻ്റെ ഡ്രൈവൊക്കെ ഇവിടെ ഇരിപ്പുണ്ട്. അത് ഒരു ചവിട്ടൊക്കെ പിടിപ്പിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത്യാവശ്യം ഉപയോഗിക്കാമെന്ന് തോന്നുന്നു. 2-3 ദിവസമായിട്ട് അലങ്കി കൂടി ഞങ്ങൾ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്നത് ബോട്ട് തപ്പാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ ബോട്ട് തപ്പാനായിട്ട് ഞങ്ങൾ വന്നിട്ട് ഞങ്ങൾ ഉദ്ദേശിക്കുന്ന ടൈപ്പ് പല സ്ഥലത്തും നമുക്ക് ചെറിയ സൈസിൽ നമുക്ക് കിട്ടാൻ ഇച്ചിരി പാടാണ്. വലിയ സൈസിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇഷ്ടം പോലെ ബോട്ടുകളുണ്ട്. അല്ലെങ്കിൽ വന്നതിൽ ഞാൻ ഏറ്റവും ചെറിയ ബോട്ട് കണ്ട ഒരു സാധനമാണ്, ഒരു പെട്ടി പോലത്തെ ഒരു സാധനം. ഇത് വലിയ പ്രത്യേകതകളൊന്നും പറയാനില്ല. ഇതിൻ്റെ വില വേണമെങ്കിൽ ചോദിക്കാം. ഒരു കട്ടമറയൻ ഡിസൈനാണ്. ഇസ്കാ ദാം കിത്തനാ ഹോഗാ?
35,000
35, 35,000 രൂപയാണ് പറയണേ. അത് ചെറിയൊരു സാധനം കേട്ടോ. ഇത് അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഒരു സാധനമാണ്. ഈ സൈഡിൽ ഈ റിബ് കാണുന്നത് ഇത് ശരിക്കും ബോയൻസി ആട്ടോ. ബോയൻസി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇൻഫ്ലേറ്റബിൾ ബോയൻസി അല്ല, ഒരു സ്പോഞ്ചി ടൈപ്പ് ഓഫ് ബോയൻസിയാണ് ഇതിൻ്റെ അകത്ത് വരുന്നത്. ഇതിൻ്റെ സെൻട്രൽ കൺസോളും പിന്നെ ഇതിൻ്റെ നടുക്ക് കുറേ കുറ്റി കാര്യങ്ങളൊക്കെ നിൽപ്പുണ്ട്. ഇച്ചിരി പഴയതാണ്. ഇതിൻ്റെ വില എത്രയാണെന്ന് നമുക്ക് ചോദിച്ചു നോക്കാം. അതേപോലെ ഇപ്പുറത്ത് വേറെ ഒരെണ്ണം നിൽപ്പുണ്ട്. അതും സെൻട്രൽ കൺസോളുള്ള ഒരു മോഡലാണ്. ഇതെല്ലാം 6 പേഴ്സൺ ആണ്. इसका कितना पड़ेगा?
ये 2 लाख रुपया।
2 लाख।
हाँ, खाली बोट।
खाली बोट?
हाँ, विदाउट engine.
Without engine. ये क्या आउटबोर्ड है ना? आउटबोर्ड है। अच्छा, और छोटा छोटा कौन कौन सा है ये?
ये 2.5 लाख रुपया।
2.5 लाख। 1.5?
2.5।
2.5। ये क्यों इतना महंगा?
अलग अलग खरीदी रहता है ना।
ये उसमें सेंटर कंसोल भी नहीं है ना?
परसेज अलग रहता है सबका।
अच्छा।
उसके ऊपर रहता है।
ये ज़्यादा है। ഇത് വലിയ കുഴപ്പമില്ലാത്ത സാധനം കേട്ടോ. ये भी 6 पर्सन है।
ഇത് കുറച്ച് നീറ്റ് കണ്ടീഷനാണ്.
ये 9% है
കോൺസാ ഏതോനോ 9%,
ये दोनों। हाँ, 3.5 लाख रुपये।
3.5. ഇതും സെൻട്രൽ കൺസോളുള്ള മോഡലാണ്. പക്ഷെ നമുക്ക് സെൻട്രൽ കൺസോളുള്ള സാധനം ശരിക്കും ആവശ്യമില്ല. 3.5 ലക്ഷം. കുറച്ച് നീറ്റ് കണ്ടീഷനാണ്. സൈഡിൽ റിബ്, ബോട്ടിൻ്റെ അടിയൊക്കെ നല്ല ക്ലീൻ ആട്ടോ. ഏതോനോ സെയിം റേറ്റേ? ഏതോനോ സെയിം റേറ്റേ? സെയിം റേറ്റേ?
એક પાંચ મુંબઈનું લખેલું છે, એ શું છે?
ഇവിടെ ഒരുപാട് ബോട്ടുകൾ, ഈ ബോട്ടുകളുടെ ഫ്രണ്ടിൽ മുകളിൽ ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ ഒരു ബോയൻസി മുകളിൽ ഇങ്ങനെ ഒരു ഇത് കൊടുത്തിട്ടില്ലേ, അത് എന്തിനാണെന്ന് എനിക്ക് ഇവരോട് ചോദിച്ചു കഴിഞ്ഞാൽ ഇവർക്ക് ഇതിനെക്കുറിച്ച് വലിയ ധാരണകളൊന്നുമില്ല. പക്ഷെ എനിക്ക് മനസ്സിലായ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ കടലിൽ വലിയ ബിഗ് ചോപ്സ് ഉണ്ടാവും, അങ്ങനെ വലിയ തര ഈ ഡീപ് സീയിൽ. അങ്ങനെ ചോപ്സ് ഉണ്ടായി ഇതിൻ്റെ മുകളിലേക്ക് വെള്ളം കയറി കഴിഞ്ഞ് ഇത് ഓൾറെഡി ബോയൻസി ഉണ്ട്, വെള്ളം കയറി മുകളിലേക്ക് അലച്ചു തല്ലി വീണ് കഴിഞ്ഞാൽ പോലും ഈ സാധനം വീണ്ടും എയർ ലിഫ്റ്റ് ചെയ്ത് പൊങ്ങിങ്ങാ വരും. പൊങ്ങി വരുമ്പോഴത്തേക്കും ഇത് തലകീഴായിട്ട് ഇങ്ങനെ കമന്നൊന്നും പൊങ്ങാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ സാധനം കൊടുത്തേക്കണത്. അതായത് എൻജിൻ സൈഡ് ശരിക്കും ലിഫ്റ്റ് ചെയ്തങ്ങ് കൊണ്ടുവരും. പിന്നെ സെൽഫ് ബെയിലിംഗ് ആണ്, അതായത് ഓട്ടോമാറ്റിക് ഇതിൻ്റെ അകത്ത് വെള്ളം ഒഴുകിപ്പോകും. അതിന് വേണ്ടിയിട്ടാണ് അവർ ഈ സാധനം കൊടുത്തേക്കണമെന്നാണ് എൻ്റെ വിശ്വാസം. അത് ഇവിടെ പല റെസ്ക്യൂ ബോട്ടുകളിലും നമുക്ക് കാണാം സെയിം സാധനം കേട്ടോ. ടാക് 5. ഇവിടെ കുറച്ച് ബോട്ടുകൾ വലിയ കുഴപ്പമില്ലാതെ ഇരിപ്പുണ്ട്. भैया मुझे बिना सेंटर कंसोल वाला बोट बहुत सस्ता प्राइस में चाहिए।
हाँ,
बिना सेंटर कंट्रोल वाला छोटा 6 पर्सन।
engine વગર
हाँ, और क्या कहाँ कहाँ है
1,75,000 रुपये का आएगा, 175।
ये? यहाँ वो एक है ना, वो थोड़ा देख लो। ठीक है।
वो बेचा हुआ है,
ഇവിടെ കുറച്ച് ബോട്ടുകളും എഞ്ചിനും ഒക്കെ ഇരിപ്പുണ്ട്.
ये बेच दिया है, बेचा हुआ है।
अच्छा, ये बेच दिया?
हाँ।
कितना में गया?
ઓય, કાંટો કરવાનો છે એમને ભરવા આવ્યો, કાંટો ક્યાંથી કર્યો?
നല്ല ബോട്ടായിരുന്നു കേട്ടോ. ये कितना में बेच दिया?
वो 3.5 लाख रुपए engine के साथ में,
engine के साथ है, बिना engine से कितना पड़ेगा ये?
बिना engine के 2 लाख रुपये।
2 लाख।
ये 175 में पड़ेगा।
175.
हाँ।
നമ്മൾ ആക്ച്വലി നോക്കിക്കൊണ്ടിരിക്കുന്ന ഇതേപോലത്തെ ഒരു ബോട്ടാട്ടോ. ഇത് 3.5 ലക്ഷത്തിന് കൊടുത്തു പോയെന്നാണ് അവർ പറയുന്നത്. ഇത് അത്യാവശ്യം കുഴപ്പമില്ലാത്ത സാധനമാണ്, സെയിം സാധനം. നമ്മൾ വേറൊരു സ്ഥലത്ത് നോക്കിയായിരുന്നു. ഇതേപോലത്തെ ബോട്ട് കിട്ടിയാൽ ചിലപ്പോൾ ഒന്നോ രണ്ടോ ബോട്ട് ചിലപ്പോൾ എടുത്താൽ കൊള്ളാമെന്നുണ്ട്. ഒരു കാര്യം കുറച്ചും കൂടിയും എക്കണോമിയാണ്. പിന്നെ ഇതിൻ്റെ കണ്ടീഷനും കുറച്ച് നല്ലതാണ്, കുറച്ച് നീറ്റ്.
ഇത് കുഴപ്പമില്ല. ഇത് നല്ല ബോട്ടാട്ടോ, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. ഇതേപോലത്തെ ഒരു ബോട്ട് വേറൊരു സ്ഥലത്ത് നോക്കി വെച്ചിട്ടുണ്ട് നമ്മൾ. ഇവിടെ ഒരു ഹള്ള് ക്യാവിറ്റി അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഇതിപ്പം കറക്റ്റ് പ്രോപ്പറായിട്ട് ഇരിക്കാത്ത കാരണം ഈ വെള്ളം കിടക്കണം, അല്ലെങ്കിൽ വെള്ളം മൊത്തം ഊർന്ന് പൊക്കോളും. ഇവിടെ ഒരുപാട് ബോട്ടുകൾ നമുക്ക് ഇങ്ങനെ കാണാം. പക്ഷേ ഈ റെസ്ക്യൂ ബോട്ട് മേടിക്കുമ്പോഴത്തേക്ക് ഈ സെൻട്രൽ കൺസോളിൻ്റെ ഭാഗം ഈ ബോൾട്ടഡ് ആണെങ്കിൽ കുഴപ്പമില്ല, നമുക്കിത് അഴിച്ചു മാറ്റിയിട്ട് നേരെ ഔട്ട് ബോർഡ് എഞ്ചിനായിട്ട് മാറ്റാം. പിന്നെ വേറൊരു പ്രശ്നമുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ബോട്ടുകളിലേക്ക് അടിയിൽ ഇത് കണ്ടോ, ഇതേപോലെ ഒരു റെയില് പോകുന്നുണ്ട്. ഈ റെയിലൊന്നും നമുക്ക് ആവശ്യമില്ല. ഇത് ബോട്ട് ഷിപ്പിൽ ടഗ് ചെയ്യാനും അത് ഹോൾഡ് ചെയ്ത് വെക്കാനും ഒക്കെ ഉള്ള എന്തോ ഇൻസ്ട്രുമെൻസ് ആണ്. നമുക്കവിടെ വെള്ളത്തിൽ യൂസ് ചെയ്യുമ്പോഴത്തേക്കും ഇത് നമുക്കൊരു തലവേദനയാണ് ശരിക്കും നമ്മുടെ അവിടുത്തെ ലൊക്കേഷനിൽ യൂസ് ചെയ്യുമ്പോൾ. ഞാനിപ്പോൾ നിങ്ങളെ കാണിക്കുന്ന മിക്കതും ഈ ചെറിയ ബോട്ടുകളാട്ടോ. അതായത് നമുക്കിവിടുന്ന് ഈസി ആയിട്ട് ഷിപ്പ് ചെയ്ത് കൊണ്ടുവരാൻ പറ്റുന്ന എല്ലാ ബോട്ടുകളുടെയും ഈ സൈഡിൽ ഈ റിബ് ഒരു ബോയൻസി ടൈപ്പ് ഒരു സാധനം വരുന്നുണ്ട്. അപ്പോൾ അത് കാരണം ഈസിയാണ്, നമുക്ക് വെള്ളത്തിൽ മുങ്ങിപ്പോകുമെന്നുള്ള പേടിയൊന്നും വേണ്ട. അങ്ങനത്തെ കുറേ ബോട്ടുകളുണ്ട്. ഇതൊക്കെ ശരിക്കും നമ്മൾ മെയിൻറ്റെയിൻ ചെയ്തെടുക്കണം, അത്യാവശ്യം പണിത് നല്ല കുട്ടപ്പനാക്കി എടുക്കണം. ഇവിടെയൊക്കെ ഒരുപാട് പോയിട്ടുണ്ട്. എല്ലാം ഈ 6 പേഴ്സൺ കണ്ടില്ല, 6 പേഴ്സൺ റിവർ ക്രൂയിസ് എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ഇതൊക്കെ വേറെ എവിടെയെങ്കിലുമൊക്കെ യൂസ് ചെയ്തത് തിരിച്ചു കൊണ്ടുവന്നാണെന്നറിയില്ല. ഇതിൻ്റെ അകമൊക്കെ മൊത്തം പൊളിഞ്ഞ് കിടക്കിയേ, നിറയും കോമ്പസൊക്കെ കിടക്കുന്നുണ്ടോ. ये ठीक ठाक है ना भाई, ये थोड़ा ठीक ठाक है ना. ഇവിടെ ഒരു ബോട്ട് വലിയ കുഴപ്പമില്ല കേട്ടോ. ചോദിച്ചു നോക്കട്ടെ ഇതിൻ്റെ വില എന്താണ്. ഭാई ये थोड़ा पूछ के देखो ये कितना के है. പിന്നെ ഹള്ളിൻ്റെ അടിയിൽ വേറെ എക്സ്റ്റൻഷൻസ് ഒന്നുമില്ല, പ്രോപ്പർ ഹള്ളാണ്.
നമ്മൾ വില കുറവായിരിക്കും എന്ന് വിചാരിച്ച് ചോദിക്കുന്ന ചില സാധനങ്ങൾക്ക് ഭയങ്കര വിലയാണ്. പിന്നെ ഇവിടെ പൊതുവേ ഇച്ചിരി വില കൂടുതലുള്ള ഒരു സാധനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സെൻട്രൽ കൺസോൾ വന്നു കഴിഞ്ഞാൽ ഇവന്മാർ വെറുതെ വില കൂട്ടുക. അതെന്തിനാന്ന് എനിക്കറിയില്ല. സത്യം പറഞ്ഞാൽ നമുക്കൊക്കെ യൂസ് ചെയ്യാൻ സെൻട്രൽ കൺസോൾ ഇല്ലാത്ത മോഡലുകളാണ് നല്ലത്. വിത്തൗട്ട് എൻജിൻ കിത്തന ये इसका दाम क्यों इतना ज़्यादा हो रहा है?
3.5। हाँ, इसका खरीदी महंगा है। इसमें Yamaha का engine था।
engine साथ में आएगा?
engine पहले था 40 50 HP का, फोर स्ट्रोक engine था, इसके लिए इसका खरीदी महंगा था।
अच्छा, हाँ, अच्छा, ये 3.5 है।
हाँ। हम्म।
ഇത് ഭയങ്കര വിലയാണ് പറയണേ. ഇത്രയും കാശ് കൊടുത്ത് ഇവിടെ നിന്ന് ഈ സാധനം ഷിപ്പ് ചെയ്ത് നാട്ടിൽ കൊണ്ടുവന്നത് അത്ര ഇതല്ല. സേഫ്റ്റി സൈഡ് നല്ലതാണ് എന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ ഈ ബോട്ടുകളിലേക്ക് റിജിഡിറ്റിക്ക് പ്രധാനമായ ഒരു കാര്യം എന്നാൽ ഇതിപ്പോൾ 900 kg ആണ്. 900 kg അതിൻ്റെ സൈഡിൽ ഇൻഫ്ലൈറ്റബിൾ ബ്രാക്കറ്റ്സും വരുന്നുണ്ട്. അപ്പോൾ ഞാൻ അവിടെ അതിൻ്റെ ടാഗ് കിടപ്പുണ്ട്, ടാഗിൽ ഞാൻ നോക്കി. പിന്നെ ബോഡി ഭയങ്കര ഹെവിയാണ്. ഇത് നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കിയാൽ കാണാം. കണ്ടോ അതിൻ്റെ തിക്നെസ് കണ്ടോ? ഹള്ള് കൊള്ളാം, അടിപൊളി ഹള്ളാണ്. ശരിക്കും വി ഹള്ളാണ്, ഡീപ്പ് വി ഹള്ളാണ്. അത്യാവശ്യം നമുക്ക് യൂസ് ചെയ്യാനൊക്കെ നല്ല രസമായിരിക്കും കടലിലൊക്കെ. പക്ഷെ പ്രൈസ് ഭയങ്കര ഹയർ സൈഡാണ്. ഇവിടെ തപ്പി നടന്ന് ഒരു ബോട്ട് കണ്ടുപിടിക്കുക എന്ന് പറയുന്നത് ഭയങ്കര ശ്രമകരമായ കാര്യമാണ് കേട്ടോ. ഭയങ്കര ശ്രമകരമായ കാര്യമാണ്. ഇത് ഒരാഴ്ച രണ്ടാഴ്ചയൊക്കെ നമ്മളിവിടെ നിൽക്കണം. എന്നിട്ട് ഓരോ സ്ഥലത്ത് വന്ന് ഇങ്ങനെ ചോദിച്ച് മനസ്സിലാക്കി എടുക്കണം. അപ്പം നമുക്ക് ഇതിനുള്ള എല്ലാ സപ്പോർട്ടും ചെയ്തു തരുന്നത് ഇവർ രണ്ടുപേരും കേട്ടോ. ഇവർ രണ്ടുപേരും അലകിലുള്ള ഇവിടെ വന്ന് പരിചയപ്പെട്ടില്ലായിരുന്നെങ്കിൽ ഞാൻ ശരിക്കും പെട്ടുപോയേനാ. പുള്ളിക്ക് ഒരു ചാനലുണ്ട്, നമ്മുടെ വേറൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളതാണ്. ആ ചാനൽ നാം ക്യാ marine to road rider.
Marine to road rider.
പിന്നെ പുള്ളിക്ക് 3 ഷോപ്പും ഉണ്ട്. അപ്പോൾ അലകുമായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ ഏതെങ്കിലും സീരീസിലെ ഏതെങ്കിലും ഒരു സാധനം കണ്ടിട്ട് അതിനെക്കുറിച്ച് എന്തെങ്കിലും എൻക്വയറിയോ കാര്യങ്ങളോ നിങ്ങളുടെ റിക്വയർമെൻറ്റോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇവർ മുഖേന നമുക്ക് ഡീൽ ചെയ്യാൻ പറ്റും. അതിന് വേണ്ടിയിട്ടാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അലക് വന്നത്. പക്ഷേ നമ്മൾ ഉദ്ദേശിച്ച പോലെ ഇപ്പോൾ വലിയ ബോട്ടുകളൊക്കെ നമ്മൾ ആ സൈഡിലോട്ടൊക്കെ കാണിച്ചു തരാം. വലിയ ബോട്ടുകളുണ്ട്. ഇതേപോലെയുള്ള ബോട്ടുകളൊക്കെ ആണെങ്കിൽ നമുക്ക് ബോട്ട് ഓടിക്കാനായിട്ട് ഉപയോഗിക്കാൻ കൊള്ളുമെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ വേറെ എന്തെങ്കിലും പർപ്പസിനൊക്കെ നമുക്ക് ഈ ഹോം സ്റ്റേ പോലെയൊക്കെ ചെയ്തെടുക്കാനൊക്കെ ആയിട്ട് ഇന്നോവേറ്റീവ് കോൺസെപ്റ്റിനൊക്കെ നല്ലതാണ്. അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ നമുക്ക് ഇവിടെ നിന്ന് ചെയ്യാം. പക്ഷേ ഒരു ബൾക്കായിട്ട് സാധനമൊക്കെ നമ്മുടെ നാട്ടിലേക്ക് കൊണ്ടുവരാൻ പറ്റിയാൽ മാത്രമേ ഇതുകൊണ്ട് പ്രയോജനമുള്ളൂ കേട്ടോ. അല്ലാതെ ചെറിയ ചെറിയ, പിന്നെ ഇവിടെ എപ്പോഴും മഴയാണ്. ഇപ്പം മഴ ഇപ്പം നിന്ന് നിൽക്കുക. പിന്നെ പുള്ളിയുടെ വണ്ടി ഉണ്ടായിരുന്നു, അതൊക്കെ കാരണമാണ് ഞാൻ ഇച്ചിരി കംഫർട്ടബിളായിട്ട് നടന്ന് ഇതൊക്കെ ഷൂട്ട് ചെയ്യാൻ പറ്റുന്നത്.
ബോട്ടുകളും എഞ്ചിനും സംബന്ധമായ കൂടുതൽ വിവരങ്ങൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോളൂ.